പക്ഷേ എന്ത് തുറന്നു നോക്കാം, എനിക്കറിയില്ല.
ഇതെന്താ? സത്യം പറ. നിങ്ങൾ പറ്റിക്കണല്ലായിരിക്കും, അല്ലെങ്കിൽ ചോക്ലേറ്റ്.
അല്ല, നീ എന്നോട് ഒരു 2 മാസം കല്യാണം കഴിഞ്ഞ മുതലേ ഒരു കാര്യം ആവശ്യപ്പെട്ടത് എന്താണ്? എനക്ക് ഓർമ്മ ഉണ്ടല്ലോ എന്നറിയില്ല, ഇടയ്ക്കൊക്കെ ചോദിച്ചിരുന്നു. തുറന്നു നോക്ക്.
ഞാൻ
ഓ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് അവർക്കും സ്വാഗതം. അപ്പൊ എന്തായാലും എന്താ പുരിപ്പേ? ഇല്ലല്ല കട്ട് സ്വാഗതത്തല്ലേ, സ്വാഗതം സ്വാഗതം. അപ്പോൾ പെണ്ണെ ഞാൻ ഇത്ര കളിയാക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നലെ വീഡിയോയിൽ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ റാഷിദാക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണം. അപ്പോൾ ഗിഫ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു പണി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പണി, രണ്ടാമത് നമ്മൾ ആ ഗിഫ്റ്റ് പ്രത്യേകിച്ച് പൊളിക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെ കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പെണ്ണിൻ്റെ അനിയത്തിയും കൂടെ നിൽക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഓള് വീടൊക്കെ എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് സെറ്റപ്പിൽ നിൽക്കുകയാണ്. എന്തായാലും റാഷിയ വായോ, ഇത് ഉള്ളിലൊക്കെ കേട്ടോ.
എന്തോ വ്ലോഗ് തുടങ്ങാ ഇൻട്രോ പറയുമ്പോ നിന്നെ വിളിക്കാന്.
ഇത് എൻട്രി ചെയ്യുന്ന ശരിയല്ലേ? ഹലോ മക്കളെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും അതാണ് സ്വാതക തെറ്റി, അതവന് എന്നെ വിളിച്ച് അല്ല പ്രശ്നം.
സ്വാഗതം. ഞാൻ നേരത്തെ സ്വാതകം പറഞ്ഞല്ലോ. സ്വാതകല്ല, സ്വാഗതം.
പിന്നെ എന്തൊക്കെയാണ് വിശേഷം റാഷിയ?
നല്ല
സുഖല്ലേ? കുട്ടിക്ക് എല്ലാം ഉറക്കാട്ടോ. അല്ല കുട്ടിനെ എന്താണ് ഇന്നലെ കളിയും ചിരിയും തമാശയും കാര്യങ്ങളൊക്കെ പോയി ഇപ്പൊ സെറ്റപ്പായിരുന്നു മക്കളെ.
കുട്ടി ഉറങ്ങി പറഞ്ഞിട്ടാണെങ്കിൽ സമയത്ത് ഉറങ്ങിയതന്നെ ഉറങ്ങൂല. കരച്ചിലും ഉണ്ടായിരുന്നു കേട്ടാ.
സത്യം. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റും കാര്യങ്ങളൊക്കെ ആയി ഇതായി. രാശിയെ, എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം.
സുഖാണോ? ഫുഡ് കഴിച്ചോ?
നിങ്ങള് കണ്ടില്ലേ കഴിക്കണേ?
ഏ ആണോ?
നിങ്ങൾ കണ്ടില്ലേ കഴിക്കണേ?
അതാണ്. അവൻ തന്നെ ഫുഡൊന്നും ഉണ്ടാക്കി നല്ല പത്തിരി, ഗ്രീൻ പീസ് കറിയും പിന്നെ
ഗ്രീൻ പീസ്, പാല്,
തേങ്ങാപ്പാൽ വെള്ളം. അങ്ങനെ ആണോ?
വെള്ളം നല്ല തേങ്ങാ പാല് മാത്രം.
തേങ്ങാപ്പാലാണോ? ഓക്കെ, തേങ്ങാപ്പാലോ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ട്യൂഷൻ എടുത്തോണ്ടിരിക്കുകയാണ് ചാച്ചാണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളില്ലേ രാശി? എന്നിട്ട് എന്താ പരിപാടി?
പരിപാടി എന്താ, ചെറിയ വീഡിയോസ് ഒക്കെ എടുക്കണം മുന്നേ എണീക്കുമ്പത്തിന്.
അതാണ് ഏത് കുറച്ച് അതെ ഇന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അവൾക്ക് വീഡിയോ ഒക്കെ അയച്ചു തന്നിരുന്നു.
മുന്നേ എണീറ്റാ ഒന്നും നടക്കൂല.
കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്തായാലും. എന്തായാലും പക്ഷേ റീൽസ് ഇത് പൊളിക്കണ്ടേ? അതാണ്.
ബോറടിക്കാൻ എടുക്കുള്ളൂ കേട്ടോ, അത് കഴിഞ്ഞ് എടുക്കൂല.
എങ്ങനെ ആ ബോറെടുത്ത് ഇന്ന് 6-7 റീല് എടുക്കും.
ബോറടിക്കാൻ. ആ
കാര്യങ്ങളല്ലേ പക്ഷേ എന്നാലും എന്തൊക്കെയാണ് വിശേഷങ്ങള്? സുഖല്ലേ?
ഓ
ഏതൊരു സുന്ദരി പോണ്ടല്ലോ അപ്പുറത്ത് കൂടെ.
കേക്കണ്ട കേട്ടാ.
കേട്ട എന്താ പ്രശ്നം? എന്താ
നിങ്ങക്ക് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
എന്താ എന്നാല്?
ഇതെന്താ ഇപ്പൊ ഇവിടുന്ന് പൊക്കി കൊടുന്ന്?
ഏ
കുലുങ്ങണില്ലല്ലോ.
വിളികളില്ലല്ലോ, എന്താ ചെറിയൊരു ഇതാണ്.
ചോക്ലേറ്റ് ആണോ അതോ?
ഒരു ബാക്ക് ക്യാമറ. പക്ഷേ എന്ത് തുറന്നു നോക്കാം, എനിക്കറിയില്ല.
എന്താ, സത്യം പറ. പറ്റിക്കണല്ലായിരിക്കും, അല്ലെങ്കിൽ ചോക്ലേറ്റ്.
അല്ല, നീ എന്നോട് ഒരു 2 മാസം കല്യാണം കഴിഞ്ഞ മുതലേ ഒരു കാര്യം ആവശ്യപ്പെട്ടത് എന്താ എനക്ക് ഓർമ്മ ഉണ്ടല്ലോ എന്നറിയില്ല. ഇടയ്ക്കൊക്കെ ചോദിച്ചിരുന്നു. തുറന്നു നോക്ക്,
എന്താ പറഞ്ഞ?
തുറന്നു നോക്കിയറിയാം. അങ്ങോട്ട് പൊളിക്ക് രാശിയേ.
എനിക്ക് സമാധാനത്തിന് കുത്തിക്കണം.
അല്ല, ഇങ്ങോട്ട് ഗിഫ്റ്റ് തന്നെ ഇങ്ങോട്ട് പോകണം കേട്ടോ.
അയ്യേ, ഞാൻ ജോലിക്കൊക്കെ പോട്ടെ, എന്നിട്ട് തരണം. തരും, തരാണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ റിൻഷിനെ എടുക്കണത് വീഡിയോ എടുക്കാൻ, ഫോൺ വീഡിയോ എടുക്കാൻ. അങ്ങനെ അപ്പോൾ മക്കളെ, റിൻഷ പൊളിയല്ലേ? എന്താ നോക്കാം, എന്തായാലും എന്താ ഗിഫ്റ്റ്, എന്താ കാട്ടുന്നൊക്കെ നോക്കട്ടോ.
എന്താ സാധനം?
പൊളിച്ചോക്ക്.
ഐഫോണാ? ഐഫോണ് കാര്യം പറ. ഐഫോണാ അതോ?
എന്നടി?
പറ്റിക്കൽ സാധനം. അത് ഇന്റെ സാധനങ്ങളൊക്കെ അതിലെല്ലാം ആക്കി വെച്ചേക്കും.
അല്ല പിന്നെ.
പോർന്ന്.
ഇതാണ് ഓളെ ഐഫോൺ ഇട്ടോ. സസേമൊക്കെ കണ്ടോ, സസേമൊക്കെ കണ്ടോ ഗൈസ്?
വാച്ച്. ഇതെന്ത് ഛർദിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനം കേട്ടോ അത്. ലിപ്സ്റ്റിക്ക്, ബണ്ണ്, ഇതൊക്കെ ആക്കി എനിക്ക് ഐഫോൺ ആയിട്ട് കൊണ്ടു നിൽക്കണേ.
എങ്ങനെയുണ്ട്?
പട്ടികൾ.
ഉം?
പട്ടികൾ സാധനമായിട്ട് വന്നു. പോരുന്നു. എന്നാ. ഞാൻ പോവാ.
അങ്ങനെയൊക്കെ രാശി, ഇതിപ്പോ എനക്ക് വേണ്ടല്ലോ രാശി.
എന്ത്? ഇന്റെ ലിപ്സ്റ്റിക്ക്, ഇന്റെ ഇതൊക്കെ ആക്കിയിട്ട് അതിൽ വെച്ചിട്ട്.
ഇവരെല്ലാ വീഡിയോസിലും കാണും. എന്ത് ഭാര്യമാർക്ക് ഐഫോൺ കൊടുത്തിട്ട് കളിപ്പിക്കണം. ഒക്കെ പെട്ടി മാത്രമേ കിട്ടിയുള്ളൂ, എന്തെങ്കിലും കളിപ്പിക്കണ്ടേ അന്നെ?
ആ, എല്ലാരും വാങ്ങിച്ചു കൊടുക്കും, നിങ്ങൾ മാത്രമേ വാങ്ങിച്ചു കൊടുത്തുള്ളൂ.
ആണോ?
ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു വീഡിയോയില്.
എന്തായാലും എന്റെ പൈസ ആയിട്ടല്ലേ. എടീ, നമ്മളടുത്ത് ഉണ്ടാവും ഒരു ദിവസം നമുക്ക് ഐഫോൺ കാര്യങ്ങളൊക്കെ നമ്മൾ മേടിക്കും ഇൻഷാ അള്ളാ. ആ.
തുറന്നോക്ക്.
കുട്ടിയുടെ ഫോട്ടോക്കെ വെച്ചേക്കണേ കുട്ടി.
എങ്ങനെയുണ്ട്? എന്ത് അടക്കൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതാണ് ഐഫോൺ എടുക്കണ, രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണ പറഞ്ഞ് അവ നോക്കിയില്ല, അടവരെടുത്ത്.
നിങ്ങള് നിനക്ക് പറ്റിക്കാണ്ടി കൊടുത്തതാണ്.
അല്ല സത്യം, ഇവര് ഫോട്ടോ പിന്നെ നമ്മൾ ആരുടെ ഫോട്ടോത്തിലാണ് നമ്മൾ ഫോട്ടോ നോക്കുക?
ഇതൊക്കെ എപ്പോ മുൻകൂട്ടിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ഇത് ഞാൻ റിൻഷി പ്ലാൻ ഇട്ടത്. അപ്പൊ തന്നെ റിൻഷി ട്യൂഷൻ ക്ലാസ് ആയില്ലേ, അങ്ങനെ ഇതൊക്കെ തിരിച്ചു തന്നു. പക്ഷെ ഞങ്ങള് പ്ലാന് റിൻഷിയുടെ പ്ലാനാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഫോണ്?
സത്യം പറഞ്ഞാലോ, കൊറേ നാളായിട്ട് പറഞ്ഞിട്ട് എല്ലാവരുടെ കയ്യിലുണ്ട് ഐഫോണ്. അപ്പൊ ഇങ്ങനെ എല്ലാവരെയും കാണുമ്പോ ഇങ്ങനെ പറയണം. പക്ഷെ ഇത്ര പെട്ടെന്ന് കിട്ടുന്ന ഒരിക്കലും വിചാരിച്ചില്ല.
എങ്ങനെയുണ്ട് ഫോണ്? സെറ്റല്ലേ?
സെറ്റ്. നോക്കട്ടെ.
അങ്ങനെ മക്കളെ, ഫസ്റ്റ് തുറന്നൊക്കെ ഓൾക്കൊരു ഫോൺ കൊടുത്തിട്ടോ. ഫോട്ടോ ഫസ്റ്റ് ചിച്ച പുള്ളിയോടെ മോതി അത് മാറിയിട്ടില്ല കേട്ടോ.
വേണ്ട.
ആ, ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റായി അല്ലേ? അങ്ങനെ എന്തായാലും ഇൻഷാ അല്ലാ. സന്തോഷമായോ?
സന്തോഷായോന്നാ.
ഹാപ്പിയാണോ? അങ്ങനെ കുറേ കാലം കേശുകൾ പറഞ്ഞിട്ടോ.
വിശ്വസിക്കാൻ പറ്റില്ല.
കുറേ.
സത്യം.
അപ്പൊ അങ്ങനെ റാഷിയ, എങ്ങാണ്ട് പോണ്? സന്തോഷമായില്ലേ? ഒരുപാട് ഹാപ്പി ആയില്ലേ?
അൽഹംദുലില്ലാ.
അതാണ്. അപ്പൊ എന്താ മക്കളെ, നമ്മളൊക്കെ സാധാ എന്റെ മുമ്പിലോട് കുത്തിച്ചിട്ടല്ലേ, സോറി, എന്റെ മുമ്പിലല്ലേ വീടെടുക്കണേ. ഇതിപ്പോ റിൻഷിയുടെ ഫോണിൽ മുമ്പ് എടുക്കാൻ ഐഫോൺ കുത്തിച്ചിരിക്കണേ. അപ്പോൾ എന്റെ ഫോണിലൊരു സാധനം നമ്മൾ നോക്കിയിരുന്നല്ലേ. പക്ഷെ എന്റെ കുട്ടി ഓൾക്ക് വരെ കുറേ ആഗ്രഹിച്ച് പറഞ്ഞതാണ്, എനിക്ക് ഒരു ഐഫോൺ മേടിച്ചു തരും, എനിക്ക് ഫോൺ മേടിച്ചു തരും. അപ്പോൾ വലുതൊന്നുമല്ല, സത്യം പറഞ്ഞാൽ 12 ആണ്, സെക്കൻഡ് മേടിച്ചതാണ്. 12 ആണ്, സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ്. ഫ്രഷ് എന്നിട്ട് റാശിയെ പെട്ടി ഉണ്ടെന്ന് മനസ്സിലായി. പെട്ടി അവരോട് പറഞ്ഞതാണ്, ഒരു പെട്ടി ഇതായോ, ഒരു ഇത് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാനാണെങ്കിൽ പറഞ്ഞിട്ട് ഒരു നല്ല മേടിച്ച് മേടിച്ചാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഓള് കുറേ കല്യാണം കഴിഞ്ഞ കുറച്ച് ദിവസം എനിക്ക് ഒരു ഐഫോൺ മേടിച്ചു തരുമോ, ഒരു ഐഫോൺ മേടിച്ചു തരുമോ, അതിൽ ഫോട്ടോസ് എടുക്കാനാണ്, പോസ്റ്റ് ചെയ്യാനാണ്, സ്റ്റോറി ഇടാനാണ്, എന്റെ അനിയത്തിയടുത്ത് എടുക്കാൻ ഫോൺ ഐഫോണാണ്, ഇക്കയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതൊന്നും നോക്കിയില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടി കുറച്ച് വരുമാനത്തിന്റെ കുറച്ചിന്റെ കയ്യിലുണ്ടെന്ന് അവിടെ നേരെ അടവിനെടുത്തു. പിന്നെ ബാക്കി ബജാജ് കാർഡും വിടുകയും ചെയ്തിട്ടോ. അങ്ങനെ മാസം മാസം അടക്കാൻ വിചാരിച്ച് 7-8 അടവുള്ളൂ. അപ്പോൾ എന്തായാലും അവിടെ ഹാപ്പി. നമുക്ക് പിന്നെ ഐഫോൺ കൊണ്ടൊന്നും ആഗ്രഹങ്ങളില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ആഗ്രഹമില്ല, ഐഫോൺ ഉണ്ട്. അപ്പോൾ എന്തായാലും വീടെടുക്കാൻ എന്താ, അപ്പോൾ എന്തായാലും അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പക്ഷേ ഹാപ്പി അല്ലേ? അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ 2-3 മാസം കഴിഞ്ഞാൽ നമ്മൾ പുതിയ ഫോൺ എടുക്കും. അപ്പോൾ
ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഈ ഫോൺ എടുത്തോ.
ആദ്യം നോക്കണേ, ഞാൻ എടുത്തോളാം.
കേക്ക് പറയണേ.
ഇത് മുണ്ടേന്ന്
കേക്ക് കേക്ക് പറയണം. ഇപ്പൊ നിങ്ങക്ക് ഇപ്പൊ പ്രോഗ്രാമിനൊക്കെ പോണല്ലേ, എല്ലാ കൂട്ടുകാരും ഐഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിടിക്ക്.
അതുകൊണ്ട് അതിനാ പേരെടുത്തോളാം. ഇത് തൽക്കാലം ചെണ്ട.
അല്ല, അത് കിട്ടിയിട്ട് എനിക്ക് ഇത് തന്നാ മതി.
അങ്ങനെ ഉണ്ട്. അത് പണക്ക് ഐഫോൺ എനിക്ക് ഐഫോണോട് മോഹത്തിലൊക്കെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി മാത്രം.
ഞാനിവിടെ ഇരിക്കല്ലേ.
പിന്നെ എന്തൊക്കെ വിശേഷം? സുഖം നിനക്ക്?
കേക്ക്.
വേറെന്താ ഫുഡ് കഴിച്ചിട്ട്? ഇല്ല, അവിടെ അവിടെ. അത് പിന്നത്തെ കാര്യല്ലേ, അത് പിന്നത്തെ കാര്യല്ലേ. വേറെന്താ വേറെന്താ? വേണ്ട റാശിയെ.
ഈ ഫോണേ കേൾക്ക് പറയുന്നത്, നിങ്ങളേ പുറത്തൊക്കെ പോയിട്ട് വീഡിയോസ് ഒക്കെ എടുക്കണതാ, പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉള്ളതാ. അപ്പൊ നിങ്ങൾ ഇത് എടുത്തോ, എനിക്ക് പിന്നെ എന്നാ മതി. പകടെ കയ്യിലുള്ള ഫോണില്ലേ.
വേറെന്താ വിശേഷം? ഞാൻ പുതിയ എടുത്തോളാം. ആ 2 മാസം 3 മാസം കഴിഞ്ഞിട്ട്. ആ ഇൻഷാ അപ്പഴല്ലേ. അപ്പൊ ഞാൻ ഉപയോഗിച്ചില്ല. അല്ലല്ല, ഉണ്ടായിരുന്ന വാണ്ടക്ക് എന്റെ ഫോൺ എന്ന ധാരാളമാണ്. ഐഫോണോട് മോഡലൊക്കെ വീഡിയോസ് ഒന്നും കൂടി ക്ലിയർ കൂടുമ്പോൾ നമ്മൾ കമന്റ് കാണണം, വീഡിയോസ് രസമില്ല അങ്ങനെ. അപ്പൊ എന്തായാലും ഇൻഷാ
എനിക്ക് ഇവിടെ നിന്നിട്ട് എടുക്കാൻ എനിക്ക് മറ്റേ ഫോൺ തന്നാ മതി, കിട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ. മോനെന്താ ചോദിക്കാം?
പിന്നെ എന്നാ മതി.
പോരെ പോരെ പോരെ. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? ചെറിയൊരു ഫോൺ ആവശ്യം ഉണ്ടായിരുന്നു. എന്തൊക്കെ റാത്തല്ലേ? അതോ ഏതെടുക്കണ്ട്? പെണ്ണിന് ഗിഫ്റ്റ് കൊടുക്കാനാ. അതന്നെ. എന്നിട്ട് എന്തൊക്കെയാ വിശേഷം? സുഖമല്ലേ? റാത്തല്ലേ? മക്കളെ, ഇത് ഫസിൽ കേട്ടോ. നമ്മൾ ഇമേജ് ഞാൻ മുന്നോട്ട് പോകാൻ കാരണം തന്നെ മൂപ്പരാളാണ്. ഞങ്ങളൊന്ന് വണ്ടിയിൽ നിന്ന് വരുമ്പോഴേ മൂപ്പരാളെ കുറിച്ച് തന്നെ ഞങ്ങൾ സംസാരിച്ചത് കേട്ടോ അന്ന്. എന്തായാലും എടാ ഏതെടുക്കല്ലേ? എടുക്കുന്ന സർപ്രൈസ് ആയിക്കോട്ടല്ലേ? ഇതിലേതെടുക്കാന്നാണ് ആലോചിക്കുന്നത്. അങ്ങനെ ഉറക്കം നീച്ചൊക്കെ തന്നെ ഉറക്ക സ്വപ്നം. ഇത് നമുക്ക് ഒറിജിനൽ കയറ്റാം, കുഴപ്പമില്ല.
ഫുൾ ക്വാളിറ്റി എടുത്തോ, ഒക്കെ കൊടുത്തോ കൊടുത്തോ.
ഓക്കെ, കുറച്ച് സെക്കൻഡ് പോരെ. Set set.
അങ്ങനെ മക്കളെ, എന്തായാലും ഓള് തല്ലോടി കുറച്ച് കരച്ചിലും പൊടിച്ചിലൊക്കെ കഴിഞ്ഞിട്ടോ. കുറച്ചിൽ കഴിഞ്ഞിട്ട് കൈമിഷ കുറച്ച് നമ്മൾ കൈമിഷ എടുപ്പിക്കുന്നത് സത്യം പറയാലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വട്ടല്ലല്ലേ, എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവള് ഫോണ് ഓളിക്ക് സമാധാനം എത്ര അവൾക്ക് ഉപയോഗിക്കാൻ വയ്ക്കൂല. ഞാൻ 2 മാസം ആകുമ്പോഴത്തേക്ക് ഞങ്ങളുണ്ടാവും വന്നാൽ മതിയായിരുന്നു.
സത്യം എനിക്ക് ഐഫോൺ യൂസ് ചെയ്യാൻ അറിയില്ല, പഠിക്കണം അത്. നമ്മളെ സാധാ ഫോണ് പോലെ ഒന്നല്ലല്ലോ.
അപ്പോൾ ഐഫോൺ സാധാ പോലെ തന്നെ.
പിന്നെ ഞാൻ ഇവിടെ ഇരിക്കല്ലേ, ഇവിടെ ഇരുന്നിട്ട് വെറുതെ വീഡിയോസ് ചെയ്യല്. ഇവരൊക്കെ പുറത്ത് പോണ ആൾക്കാരല്ലേ, അപ്പോ അവരെ ഇല്ലാണ്ട് പിന്നെ ഇന്ത്യയിൽ ഉണ്ടാവുമ്പോ അത് എനിക്ക് ഭയങ്കര
പക്ഷെ എനിക്ക് സത്യം പറയാം കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട് ഇതുപോലത്തെ ഒരു കുരിപ്പിനെ കിട്ടിയ. അൽഹംദുലില്ലാ.
ഓ
അല്ല, ഓൾക്ക് ആഗ്രഹം നോക്കിയിട്ട് മേടിച്ച് എൻ്റെ പ്രശ്നം തീരാതെ ആയിക്കോട്ടെ അല്ലേ വിചാരിച്ചിട്ട് അവൾക്ക് ഒരു ഫോൺ എടുത്തപ്പോൾ പറഞ്ഞത് ഇക്കങ്ങൾ അതിൽ വെച്ച് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാലും ഓളോട് എൻ്റെ കുട്ടി എനിക്ക് തന്നല്ലോ. അൽഹംദുലില്ലാ. ഇതുപോലത്തെ ഒരു കുരിപ്പിനെ കിട്ടി ഞാൻ പുണ്യം ചെയ്തവനാണ്.
പഠിച്ചോനിങ്ങനൊക്കെ പൊക്കണ
സത്യമായിട്ട് പൊക്കി പറയലടി. ഇപ്പൊ ഞാൻ കാണിച്ച സ്നേഹം ഉണ്ടല്ലോ, അത് ഒരുപാട് ഇതായി.
പക്ഷെ പറയരുത്, ഇല്ലാണ്ട് തിരിച്ചെടുത്താ മതിയായിരുന്നു.
കുറെ കരച്ചിലും പൊടിച്ചിലൊക്കെ കഴിഞ്ഞിട്ടപ്പോ സത്യം പറയാൻ ഇരിക്കണത് എല്ലാ കരച്ചിലും പൊടിച്ചിലൊക്കെ കഴിഞ്ഞ് അങ്ങനെ എന്തായാലും ഇനി കുറച്ച് റീൽസ് നല്ല നല്ല വീഡിയോസൊക്കെ പിന്നെ ചെയ്യാൻ നമുക്കില്ലേ, അതാണ്.
ഇൻഷാ അള്ളാ.
അപ്പം എന്തായാലും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അടിപൊളി വീഡിയോ നല്ല ക്ലിയർ ഇല്ല. നിങ്ങൾക്ക് കുറേ കമൻ്റ് ഉണ്ട്, സഫാന എൻ്റെ വീഡിയോ ക്ലിയർ ഇല്ല, എൻ്റെ റാഷനൊക്കെ.
അത് ഒരുപാട് ആൾക്കാർ വീഡിയോ ക്ലിയർ ഇല്ലാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാല് ഞങ്ങളത് ഏതാ റെഡ്മി അല്ലേ,
ഇതാ നമ്മൾ പഴയ ഫോൺ എന്തായിരുന്നു നമ്മളടുത്ത് ഉണ്ടായിരുന്നു, ഇതാ റെഡ്മി. ഇതുകൊണ്ട് നമ്മൾ ഇതുവരെയായിട്ട് വീഡിയോ എടുത്തുന്നത് ഇപ്പോൾ 22,000 സബ്സ്ക്രൈബ് ആയത് ഇതുകൊണ്ടാണ്.
റെഡ്മി ആയിരുന്നു ഫോണ്.
പക്ഷെ അത് നമ്മൾ ഒഴിവാക്കൂല കേട്ടോ, ഒരിക്കലും നമ്മളിനി വിൽക്കാനോ താക്കാനോ പോകില്ല. ഇതുകൊണ്ട് നമ്മളെ ജീവിതം എത്ര ഇത് കഴിഞ്ഞാലും നമ്മളെ കയ്യിൽ എന്തായാലും ഉണ്ടാവും. പക്ഷേ ഇത് ഡ്രസ്സിൻ്റെ വീഡിയോ ഇവരൊക്കെ വീഡിയോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇവിടെ ഹാപ്പി ആയില്ലേ?
അപ്പൊ ഈ ഫോണിൽ ഞങ്ങള് വീഡിയോസ് ഒക്കെ എടുത്തിരുന്നത്. അപ്പോ ക്യാമറ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു പവർ കുറവൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ഇത് വെച്ചിട്ടാണ് ഇതുവരെ ചെയ്തതൊക്കെ.
അഡ്ജസ്റ്റ് ഫുൾ എഡിറ്റിങ് ചെയ്താൽ കേട്ടോ.
അപ്പൊ അത് കാരണം കൊണ്ടാണ് എന്റെ വീഡിയോസ് ഒന്നും ക്ലിയർ ഇല്ലാത്ത അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ വരുമ്പോൾ വേറെ ഒന്നും കേട്ടോ, ഇവിടെ താത്താനിത്തര ഫോണിലെടുക്കല അനിയത്തിക്ക് പിന്നെ ക്യാമറ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാല്ല.
സത്യം പറയാലോ, ഞാൻ ഇവിടെ ഇരുന്നിട്ട് ചെയ്തിരുന്ന വീഡിയോസ് ഒക്കെ അനിയത്തിന്റെ ഫോണിലെടുത്താ അവളെ ഫോൺ എടുക്കണം.
ഓന്റെ പഴയ ഫോണാണ്
എന്റെ ഫോൺ അവിടെ എന്റെ പോക്കോ C31 ആണ് എന്റെ ഫോണ്.
അത് നമ്മൾ സാധാ 9,000-ന്റെ 10, 9,000 10,000 7,000 8,000 വരുന്ന ഫോണാണ്.
അത് തീരെ ഇല്ല, ക്യാമറ തീരെ ക്ലിയർ അല്ല. നമുക്ക്
അവളിങ്ങനെ ഞാൻ വീടെടുത്ത ഞാൻ ഇപ്പോൾ ഇത് അനിയത്തിക്ക് ഒരുപാട് പഠിപ്പിക്കാൻ ഇപ്പോൾ ട്യൂഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എടുത്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഫോൺ മേടിക്കുമ്പോൾ മോശമല്ല. അപ്പം എന്തായാലും ഓൾക്കൊരു വീഡിയോ ചെയ്തെടുക്ക്
അവൾക്ക് അതില് കുട്ടീനെ പഠിപ്പിക്കാനുള്ളതൊക്കെ അതില് വരുന്നുണ്ട്.
അങ്ങനെ ചെയ്ത് കൊടുക്കാൻ വെച്ചിട്ടാണ് ഞാനും പറയട്ടെ കുരിപ്പേ പൊക്കി പറഞ്ഞു വെച്ചാൽ ഫുള്ള് പറയാ.
അപ്പൊ ഞാൻ പറഞ്ഞു പൊക്കി വരണമല്ല,
അപ്പം അങ്ങനെ എന്ത് ചെയ്തു വീഡിയോ ചെയ്യുമ്പോൾ എന്തായാലും ഓള് നല്ല ക്ലിയർ വീഡിയോ ചെയ്തിട്ട് എടുത്തത്. പക്ഷെ ഓള് പറഞ്ഞു ഇക്ക ഇതെന്തായാലും ഉപയോഗിക്കാൻ താങ്ങൂല, കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഐഫോൺ ഇല്ലാതെ നിങ്ങൾക്ക് നല്ലൊരു ഐഫോൺ അല്ല, നിങ്ങൾക്ക് നല്ലൊരു ഫോൺ ഇല്ലാതെ ഞാൻ ഉപയോഗിച്ചത് ശരിയല്ലല്ലോ. പക്ഷെ ഇൻഷാ അല്ലാ.
പുതിയത് കിട്ടിയൊക്കെ തരണ്ടോ?
അപ്പം എന്തായാലും അങ്ങനെ ഒരുപാട് സന്തോഷമായി, ഒരുപാട് ഇതായി. അപ്പോൾ റാഷേ അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ.
അതെ.
അപ്പം എന്തായാലും വേറെ എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, സെറ്റല്ലേ, പൊളിക്കല്ലേ? അതാണ് മാഷാ അല്ലാ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.
Bye
അസ്സലാമു അലൈക്കും.